അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ രാത്രി ഒരു ഒമ്പത് അമ്പത്തി മൂന്നായപ്പോൾ ഇറങ്ങിയതാണ്. അമ്മയ്ക്ക് മരുന്ന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാ നമ്മൾ.
മോനെ, നമ്മൾ മെഡിക്കൽ സ്റ്റോർ
മെഡിക്കൽ സ്റ്റോറിൽ പോകണം. അപ്പം ഇപ്പൊ ഈ അടുത്തൊന്നും മെഡിക്കൽ സ്റ്റോറില്ല, ഇച്ചിരി ദൂരെ വേണം പോയി മേടിക്കാൻ മെഡിക്കൽ സ്റ്റോറിൽ. അപ്പോൾ അത് നമ്മളെ പോകുന്ന ഒരു വീഡിയോ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇച്ചാൻ ഡ്രൈവ് ചെയ്യുന്നത്. ഇച്ചാൻ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
അതൊന്നും പറയണ്ട.
അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പം മണ്ണർകാടെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി.
നമ്മൾ നമ്മളല്ല
നമ്മളല്ലേ പിന്നെ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഗൈസ്, നമ്മളല്ലേ പിന്നെ.
ഫുൾ ടൈം നോക്കുന്നത്.
അതൊന്നും സാരമില്ല, അവരെ എന്നെ അറിയാവുന്നവരായിരിക്കും.
അമ്മാതിരിക്കാരെ. ഞാൻ മോനെ, മെഡിക്കൽ സ്റ്റോറിൽ നമ്മൾ
മെഡിക്കൽ സ്റ്റോറിലോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വടവാതൂർ എന്ന സ്ഥലത്താണ് മെഡിക്കൽ സ്റ്റോർ ഉള്ളത്. അപ്പോൾ അവിടെ വരെ പോകണം നമ്മളിനി മെഡിക്കൽ സ്റ്റോറിന്. അപ്പോൾ അങ്ങനെ യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ബേസ് ഹോസ്പിറ്റൽ
ഇതൊരു ഹോസ്പിറ്റലാണ് ഗൈസ്, നമ്മുടെ ഹോസ്പിറ്റല്.
എത്തിപ്പോയി. മെഡിക്കൽ സ്റ്റോർ,
മെഡിക്കൽ സ്റ്റോറിലെത്തി പോയി നമ്മൾ.
ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോർ,
ഉണ്ടായിരുന്നു, എന്ത് ചെയ്ത് അത് അടച്ചോ? ഇല്ല, അടച്ചിട്ടില്ല, ഉണ്ട്. വണ്ടി തിരിച്ചോ? ആ മെഡിക്കൽ സ്റ്റോർ ഉണ്ട്, K K medical.
Medical store.
ചേച്ചിട്ടാ ചേച്ചിട്ടാ ഇച്ചിരി പൊറോട്ട എടുത്ത് നേരെ എടുത്ത്. ആണ് മെഡിക്കൽ സ്റ്റോർ ഉണ്ട്, ഇംഗ്ലീഷ് മെഡിക്കൽ സ്റ്റോർ.
അമ്മാര് മൊത്തം ഇവിടെ മൊത്തം
ഉച്ചാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട് മരുന്ന് മേടിക്കാൻ വേണ്ടി. മെഡിക്കൽ സ്റ്റോറിൽ നമ്മൾ മരുന്നൊക്കെ മേടിച്ചിട്ട് ഇറങ്ങി ഗൈസ്. നമ്മൾ
ഇതേ നമ്മൾ എന്താ പറയുക, പറയാം കോട്ടയത്താണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രണ്ട് മെഡിക്കൽ സ്റ്റോറുണ്ട്.
ആ
ഇവിടെ ഈ മണർകാട് ഈ ഭാഗത്തൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ഈ കളപ്പടിയിലോ ഈ വടവാതൂരുള്ളത് അത് ഏകദേശം ഒരു പത്തര പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് മണി അടുത്ത് വരെയൊക്കെ ഉണ്ടാവും. അല്ലാതെ നമുക്കൊരു പെട്ടെന്ന് മരുന്ന് മേടിക്കണം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ കോട്ടയത്ത് തന്നെ പോകണം.
ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത
കോട്ടയത്താകുമ്പം രണ്ട് മെഡിക്കൽ സ്റ്റോറ്, ഉദയം, മണർകാട് മെഡിക്കൽസ്, അതെപ്പോഴും ഉണ്ട്.
ഉദയായും മെഡിക്കൽസും. ആ ഇവിടെ ഉള്ളവർക്കറിയാം, കോട്ടയംകാർക്കറിയാം. അല്ലെ പിന്നെ മെഡിക്കൽ കോളേജിന്റെ ആവശ്യത്തിന് പോകണം, അവിടെ ഉണ്ട് ഇഷ്ടം പോലെ.
ആ അവിടെ പോയാൽ കിട്ടും.
ഈ ഭാഗത്ത് പമ്പാടി ഈ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ കണക്കാം.
ആ എല്ലാം കിട്ടത്തില്ല. നമുക്കിപ്പം ഇവിടെ എളുപ്പമായതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നു. രാത്രിയിൽ യാത്രയെ കുറിച്ച് എന്താ പറയാനുള്ളത്? രാത്രിയാണോ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടം, പകലാണോ ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടം വെച്ചാൽ എല്ലാം കണക്കാണ്.
എല്ലാം കണക്കാ.
പക്ഷെ എനിക്ക് രാത്രി ഡ്രൈവ് ചെയ്യാനാണ് ഇഷ്ടം. വെച്ചാൽ വലിയ റഷൊന്നുമില്ല, ഇങ്ങനെ സുഖമായിട്ട് ഓടിച്ചോണ്ട് പോകാം. മറ്റേ ഇച്ചിരി റഷ്, നമ്മളിച്ചിരി പകല് ഭയങ്കര ഒത്തിരി വണ്ടിയൊക്കെ അല്ലേ. രാത്രി ആകുമ്പോൾ അത്ര വണ്ടിയൊന്നുമില്ല, നല്ല സുഖമായിട്ട് ഓടിച്ചു പോകാം.
ചോക്ലേറ്റ് സ്പൈസസ്
മണ്ണാർക്കാട് കഴിഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷൻ അവിടെ ഇറങ്ങായി.
ഇത് മതി.
അച്ചാച്ച പീരുമേട് പോണം. വീട്ടിൽ
വേറെ ചൂട് കൊണ്ടെന്ന് തോന്നുന്നു നല്ലതായിട്ട്.
ഇത് ഇത് കാണിച്ച ചെറിയ മുറിവല്ലേ?
ചെറിയ മുറിവാ.
ചെറിയ മുറിവ് കുത്തി തുടങ്ങുന്നതാ. ഞാൻ കത്തി പിച്ചാത്തി നോക്കിക്ക, അന്നേരം അറിയാം.
ഞാൻ ഇച്ചിരി ഇത് എടുക്കുവാണേ, അന്നേരം നമ്മൾ വെള്ളത്തിൽ കിടക്കാം. നല്ല വേദന ഉണ്ടല്ലേ?
ഞാൻ വേദന
അത് മറ്റേ ഇത് വെച്ചിട്ട്
ഡെഡ് സെൽസ് എല്ലാം പോണം.
പിച്ചാത്തി തുരുമ്പ്
തീറ്റി എടുത്തില്ലേ?
തീറ്റി എടുത്ത്
ചീറ്റി കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്ക് എടുത്ത ഞായറാഴ്ച എടുത്തില്ലേ, അന്ന് ചീറ്റി എടുത്തായിരുന്നു. ചീറ്റി എടുത്തിട്ട് ഞാനിങ്ങനെ വെള്ളത്തിൻ്റെ കീഴിലിങ്ങനെ പിടിച്ചതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. അവിടെ ഡെറ്റോളോ സ്പിരിറ്റായിരുന്നേ, അത് വെച്ച് അങ്ങനെ തുടച്ചാൽ എനിക്ക്
സ്പിരിറ്റ് ഡെറ്റോൾ വേണം, അണുക്കളൊക്കെ നശിക്കണമെങ്കിൽ.
അതുകൊണ്ട് ഞാൻ അതൊന്നും ചെയ്തില്ല. ചുമ്മാ വെള്ളത്തിൻ്റെ അടിയിൽ പിടിച്ചേച്ച് ടവൽ വെച്ച് കെട്ടി.
മകനെ ഇനിയാടാ അവിടെ കിടക്ക്,
വേദന ഇത് ഉണങ്ങുന്നില്ല, മരുന്ന് നോക്കിയിരുന്ന എങ്ങനെയാ പാമ്പാടി കാറ്റ് വെള്ളം.
അവിടെ കിടന്നേ. ഏ കുട്ടാപ്പി ഇടാ അപ്പുവേ ഇതാ ഇതാ അപ്പുവേ എന്നാ പറ്റി? ഉറക്കമാണോ നീ?
അല്ലെങ്കിൽ പിന്നെ അമ്മ ഉറങ്ങുമ്പോ സൂക്ഷിക്കണം.
ആ പഞ്ഞി വേണ്ട, പഞ്ഞി എന്താ
ഇതാ ഇതാ കുട്ടാപ്പി ഇതാ
പഞ്ഞി വെച്ചാൽ കെട്ടാൻ പറ്റുമോ? അല്ലെങ്കിൽ
പണിയെടുക്കുന്നു. ഇതെന്ത് സാധനം? തിരിച്ചു വെക്കണം.
ആ അങ്ങനെ വെക്കാം, അങ്ങനെ വെക്കാം, അങ്ങനെ.
അവിടെ ഇപ്പൊ വെക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെ.
വീട് കഴിയുമ്പോൾ
ഇത് വെച്ച് കെട്ടിയാൽ മതി. ഇത് പനിയുണ്ടെന്നേ ഇതിൻ്റെ കൊണ്ട്. ഞാനിപ്പോൾ പാരസെറ്റമോൾ കഴിച്ചിട്ടിരിക്കുക.
ഞാൻ പാരസെറ്റമോൾ മേടിച്ചിട്ടുണ്ട്.
ഞാൻ പാരസെറ്റമോൾ കഴിച്ചു മേടിച്ചായിരുന്നു.
ഇതെന്തുവാ?
എലിയോ?
എന്നാ
വലിയ ഒച്ചയാണല്ലോ കേട്ടാ. എലിയാന്ന് തോന്നുന്നു.
വലിയ അത്രയും വലിയ ഒച്ച.
ആ.
മരപ്പട്ടിയാണോ?
മരപ്പട്ടിയല്ലേ, എലിയാ.
കണ്ടിട്ടുണ്ടോ?
അത് ലാസ്റ്റ് കണ്ടിക്കാം.
ഇത് വല്ല
ഇതാ
പണിയെടുക്കാൻ.
അമ്മ തന്നെ കരുതുന്നതല്ലേ, എനിക്ക് വശം ഓർത്തില്ല.
ഞാൻ ചുറ്റിത്തരാം, ചുറ്റിത്തരാം.
ആ.
പീരുമേട്ടിൽ അമ്മയ്ക്ക് ഇതല്ലായിരുന്നോ ജോലി? അമ്മ ആശുപത്രി ജോലിക്കാരിയല്ലായിരുന്നോ? അമ്മ മുറിവൊക്കെ കെട്ടി എല്ലാവരും പറയുന്ന കേൾക്കാം, അമ്മ നല്ലപോലെ കെട്ടുമെന്ന്.
ഇത് വലിച്ചു കെട്ട്, വലിച്ച് വലിച്ചു നോക്കിട്ട്.
ആ എന്നിട്ട് അവസാനത്തെ ഞാൻ വലിച്ചു കെട്ടിയാൽ മതി. അമ്മ നല്ലവണ്ണം വൃത്തിയാക്കി കെട്ടിക്കൊടുക്കുന്നു, വേദന എടുപ്പിക്കാതെ. അച്ചായിക്ക് അച്ചായി നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ആയിരുന്നു.
ഉം.
അവർക്കൊക്കെ എംപ്ലോയ്മെൻറ്റിൽ നിന്ന് ആ കാലത്ത് എംപ്ലോയ്മെൻറ്റിൽ നിന്ന് കിട്ടിയതാണ്.
ഉം.
അന്നൊക്കെ നാലാം ക്ലാസ് വിദ്യാഭ്യാസം മതിയല്ലോ. അവർക്ക് രണ്ടുപേർക്കും നാലാം ക്ലാസ് വിദ്യാഭ്യാസം. അന്ന് ആ സ്കൂളിലല്ലേ ഉള്ളൂ.
ആ,
അവിടെ പീരുമേട്ടിലെ ഇവരൊക്കെ ഒന്നാം ക്ലാസ് പഠിച്ച് ആ സ്കൂളേ ഉള്ളൂ. അവിടെ നാലാം ക്ലാസ് വരെ പഠിച്ചു.
അന്നത്തെ നാലാം ക്ലാസ് ഇന്നത്തെ.
അന്നത്തെ നാലാം ക്ലാസ് പഠിക്കുമ്പോൾ എഴുതാനും വായിക്കാനും എല്ലാം നല്ലതായിട്ട് പഠിക്കും.
നാലാം ക്ലാസ് വലിയ, അല്ലേ? അന്നത്തെ നാലാം ക്ലാസ് പറയുന്നത് വലുത് അല്ലേ?
ആ ആ ഇംഗ്ലീഷും പഠിക്കും. ഒന്ന് ഇച്ചിരൂടെ നീളം കെട്ടിക്കോ, ഇച്ചിരൂടെ ഇവിടം വരെ.
ഒരു ഒരു കൂടെ കെട്ട്.
അവിടുത്തെ നാലാം ക്ലാസ് പഠിക്കുമ്പോഴത്തേക്കും എഴുതാനും വായിക്കാനും എല്ലാം അറിയാം. ആ അമ്മ എഴുതാൻ വായിക്കാൻ ബൈബിളൊക്കെ നല്ലോണം വായിക്കും. അച്ചായിക്കും അറിയാം. അപ്പം അങ്ങനെ അവർ കയറിയപ്പം അച്ചായിക്ക് ആദ്യം കിട്ടിയത് ബ്ലോക്കിലായിരുന്നു. കണ്ടിക്കാതെ ഇച്ചിരി ഇച്ചിരി വീതി കൂട്ടിക്കൊണ്ട് എൻ ഇ എസ് ബ്ലോക്ക് എന്നും പറഞ്ഞ് ഞാൻ അവിടെ ഒത്തിരി പണിയല്ല, അവിടെ ടീച്ചേഴ്സായിട്ട് കിട്ടി. അപ്പോൾ അച്ചായിക്ക് ആ അതേ സമയത്ത് തന്നെ അച്ചായിക്ക് ഇവിടെയായിട്ടും വന്നു, താലൂക്ക് ആശുപത്രി.
ഉം.
ഇടുക്കിയും കോട്ടയം ഒരു ജില്ലയല്ലേ, കോട്ടയം താലൂക്ക് ആശുപത്രിയിലോട്ട് അച്ചായിക്ക് കിട്ടി.
ഉം.
അന്നേരം അച്ചായിയുടെ കൂട്ടുകാരൻ്റെ ഭാര്യ ബ്ലോക്കിലെ സൂപ്പറായിട്ട്. ഏ അവർക്ക് അങ്ങനെ കിട്ടണം, അവിടെ കെട്ടിയിട്ടു.
ഓരോ വർഷത്തിൽ കെട്ടണം ഇങ്ങനെ.
പിന്നെ ആ പെണ്ണുമ്പിള്ള ഞാൻ വരും, ഞാൻ ചെല്ലുമ്പോഴൊക്കെ ഉണ്ട് അവരെ.
ഉം.
എനിക്ക് ജോലി കിട്ടി അവിടെ ചെല്ലുമ്പോൾ ഉണ്ട്. അന്നേരം ഇച്ചിരി മുടിപ്പിക്കുക. അന്നേരം അവർ പറയും, അയ്യോ മതി മതി മതി.
അല്ലേ?
ആ രവിചേട്ടൻ അന്ന് അത് വിട്ടിട്ട് പോകണ്ട, എനിക്കിവിടെ കിട്ടിയെന്ന് പറയുമോ. അതുപോലെ അമ്മയ്ക്ക് കിട്ടിയപ്പം
ഓ.
അവരെ അത് അതും കൊടുക്കും.
ആപ്പുവേ.
അടൂര് ഓഫീസ് പണിയാനായിട്ട് പൈസ അവർ കൊടുക്കും.
ഇതാ ഇതാ.
മൂന്ന് വിദേശീയരുണ്ടായിരുന്നു പ്രസംഗിക്കാനൊക്കെ. അപ്പോൾ അവർക്ക് പൈസ കൊടുക്കാൻ അത് അങ്ങനെ കൊടുക്കാനുള്ള ഇതുണ്ട്. അങ്ങനെ അവർ കൊടുക്കും.
വിദേശത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് വലിയ കുടിയൊന്നും എല്ലാവർക്കും കൊടുത്ത ആ കുടുക്ക പൊങ്ങിക്കുന്നതേ ഉള്ളൂ. നമ്മുടെ അവിടുത്തെ കുടിക്ക് നാനൂറ്റമ്പത് രൂപ. പിന്നെ വരുമ്പോൾ അഞ്ഞൂറല്ല, എഴുന്നൂറ്റമ്പതാക്കി.
അത് പിന്നെ അഞ്ഞൂറാക്കി എടുക്കാം, അഞ്ഞൂറ് എഴുന്നൂറ്.
അത്രയേ ഉള്ളൂ. ഈ കുടുക്കയിലൊന്നും ആരും ഇരിക്കുകയില്ല. ഞാനാണെങ്കിൽ പത്ത് രൂപ മേടിച്ചു.
ഞാൻ മോനെ, എന്താ മോനെ?
അവനാണ് തണുപ്പിന് ഇരിക്കുവാണ്. തണുപ്പ് അവന് ഭയങ്കര ഇഷ്ടമല്ലേ? ആ തണുപ്പ് ഇഷ്ടമാണ്. ഞാൻ ചവിട്ടല്ലേ, ചവിട്ടി അത്
കടിക്കോ?
അവനൊന്നും കൊടുത്തില്ല നീ.
അവന് ഒന്നും കഴിക്കാൻ കൊടുത്തില്ല ഇവന്.
ഒരു രസ്.
വരുമ്പോഴേ ഇവിടെ കൊണ്ട് കിട്ടും. അവനെങ്ങും മനുഷ്യരെ കാണാതെ ഇവിടെ കിടക്കുമല്ലേ. അപ്പുവേ.
ആ, ഇളക്കം തുടങ്ങിയവൻ.
ആ ചെറിയ.
അമ്മ, ഇതിന്റെ ചാർജർ എന്തേ?
എന്നാ ചോദിച്ചു.
അത് അപ്പുറത്താണോ ചാർജർ?